ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാനിടുന്ന വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ഷെയർ ചെയ്യുകയും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് എന്ന ഓപ്ഷൻ കാണുമ്പോൾ അതിൽ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് കൂട്ടുകാരെ, സോഷ്യൽ മീഡിയയിൽ കുറേ വർഷങ്ങളായിട്ടിരിക്കുന്നവരാണ് കൃഷ്ണകുമാർ, ഭാര്യ സിന്ധു കൃഷ്ണകുമാർ, നാല് പെൺകുട്ടികൾ. കൃഷ്ണകുമാറിൻ്റെ ഭാര്യ സിന്ധുവും നാല് പെൺകുട്ടികളും അവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ചെറുതായാലും വലുതായാലും എല്ലാം വീഡിയോ ആയി ഇടാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളവരാണ് അവർ. അവരുടെ ഓരോ വീഡിയോയ്ക്കും മില്യൺ ലക്ഷക്കണക്കിനും ആളുകൾ കാണുന്നവരുമാണ്. ഈ ഇടയായിട്ട് പല കാര്യങ്ങളും, അതായത് സാധാരണ ഇട്ടുകൊണ്ടിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സിന്ധുകൃഷ്ണയുടെ മകളുടെ കല്യാണമായിരുന്നു. കോഴിയുടെ ലെഗ് പീസും അശ്വിനും സിന്ധു കൃഷ്ണയും. ഇന്നത്തെ കുട്ടികളും വലിയവരും എല്ലാവരും കണക്കാ. കുട്ടികളെക്കാളും കണക്കായിക്കൊണ്ടിരിക്കുകയാണ് വലിയവർ. എന്ത് പറയണം, എവിടെ പറയണം, എങ്ങനെ പറയണം, ആരോട് പറയണം, സന്ദർഭമൊന്നും ഇല്ല ആർക്കും. സോഷ്യൽ മീഡിയ വഴിയാണ് വീട്ടിലെ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളും നമ്മുടെ സ്വകാര്യതകളും മിക്കവരും പങ്കുവെക്കുന്നത്. അതേപോലെ തന്നെയാണ് സിന്ധു കൃഷ്ണയുടെ മക്കള് ഇടുന്നതും. ഒരുപാട് പേരിടുന്നുണ്ട്. സിന്ധു കൃഷ്ണയുടെ മക്കൾക്ക് ഇട്ടുകൂടെ? എല്ലാവരും അങ്ങനെ ഇട്ടിട്ട് ചാനലൊക്കെ മോണിറ്റൈസ് ആയിട്ട് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നവരാണ്. നാല് പേരും വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നവരാണ്. വിവാഹമൊക്കെ കഴിഞ്ഞു. സിന്ധു കൃഷ്ണയുടെ മകൾ അശ്വിനുമായിട്ട് വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു കുഞ്ഞിൻ്റെ ജനനവും അതിനെ സംബന്ധിച്ച് ഇങ്ങോട്ടുള്ള ഇതുവരെയുള്ള എല്ലാ വീഡിയോയും നമ്മൾ സോഷ്യൽ മീഡിയ വഴിയാണ് കാണുന്നതല്ലേ. അപ്പോൾ പ്രസവത്തിൻ്റെ സമയത്ത് ഗർഭിണിയായതും അവർ പറയുന്നു. അവരുടെ ഗർഭിണിയായതിന് ശേഷമുള്ള സീമന്തം ചടങ്ങുകൾ കാണിക്കുന്നു. അങ്ങനെ ഒരുവിധ എല്ലാ കാര്യങ്ങളും അവർ വീഡിയോയിലൂടെ നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. മോശമായിട്ടൊന്നുമുള്ള കാര്യമൊന്നും അല്ലല്ലോ അത്, നല്ല കാര്യങ്ങൾ തന്നെയാണ്. അവർക്കങ്ങനെ ചെയ്തിടാൻ പറ്റുമെങ്കിൽ അവർ ചെയ്തിടട്ടെ. നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അതിനെ കുറ്റം പറയാൻ നിൽക്കരുത്. കണ്ടിട്ട് കണ്ടില്ല കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയേണ്ട ആവശ്യമില്ല ഇഷ്ടമില്ലാത്തവർ. ഇപ്പോൾ കുഞ്ഞു ജനിച്ചു. കുഞ്ഞു ജനിച്ചപ്പോഴും കുറേ വിവാദങ്ങളുണ്ടാക്കി സോഷ്യൽ മീഡിയയിലുള്ളവർ. വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രസവം നേരെ കാണിച്ചു എന്നാണ് പറയുന്നത്. ലേബർ റൂമിൽ വീഡിയോ വെച്ചു എടുത്തു എന്നാണ് പറയുന്നത്. ലേബർ റൂമല്ല അത്, ലേബർ റൂമിനകത്തുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയ ഒരു വലിയ ഒരൊറ്റ റൂമായിരുന്നു. അതിനകത്ത് അവരുടെ അമ്മയും സഹോദരിമാരും കൃഷ്ണകുമാറും എല്ലാവരും ഉണ്ടായിരുന്നു, അശ്വിനുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ പ്രസവത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കാണിക്കാൻ തക്കത്ത രീതിയിൽ എന്ന് വെച്ച് ഓപ്പണായിട്ട് കുട്ടി ജനിച്ച് വരുന്നതൊന്നും തന്നെ കാണിച്ചിട്ടില്ല. ആ പെൺകുട്ടിയുടെ എക്സ്പ്രഷൻ മാത്രമാണ് അതിലെ കണ്ടത്. പിന്നെ കുഞ്ഞിനെ കുഞ്ഞ് കരയണത് ഒരു കുറച്ച് സമയത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ കൂടെ നിന്നിട്ട് സമാധാനിപ്പിച്ചു. ഒരു വശത്ത് അശ്വിനുമുണ്ട്, അച്ഛനുമുണ്ട്. അപ്പോൾ അവര് നല്ല ഒരു സ്നേഹത്തോടെ പോകുന്ന ഒരു കുടുംബമാണ് കൃഷ്ണകുമാർ, സിന്ധു കൃഷ്ണ, മക്കൾ നാലുപേരും. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ് അവരുടെ വീട്ടിലെ ആ കുഞ്ഞ് ജനിക്കുക എന്നുള്ളത്. അവർക്ക് എന്നേക്കും ഓർക്കാൻ വേണ്ടിയിട്ട് ആയിരിക്കാം അവരത് വീഡിയോ എടുത്തിട്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിലിട്ടിട്ട് പണം വാരുക എന്നുള്ളതല്ല. എന്തെല്ലാം നെഗറ്റീവ് കമൻറ്റുകൾ ഓരോരുത്തർ ഇട്ട് എന്നറിയോ? ഞാനും അതുപോലെ പ്രതികരിക്കുന്ന ആള് ആണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ കണ്ടത് കണ്ടില്ല എന്ന് നടിക്കണം. നമ്മൾക്കത് പറഞ്ഞത് കൊണ്ട് നമുക്ക് എന്തായാലും വരുമാന മാർഗമൊന്നും ആവില്ലല്ലോ. പിന്നെ എന്തിനാണ് നമ്മളുടെ വീട്ടിൽ അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന രീതിക്കൊന്നും എടുക്കാൻ ആർക്കും അനുവാദമുണ്ടാകില്ല. അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കാറുമില്ല. സിന്ധു കൃഷ്ണയുടെ വീട്ടിൽ അവർക്ക് എല്ലാവർക്കും അനുവാദമുള്ളത് കൊണ്ടാണല്ലോ ആ പെൺകുട്ടികൾ അതെടുത്തിട്ട് അങ്ങനെ ഇട്ടത്. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ കുഞ്ഞ് വലുതായി കുഞ്ഞിൻ്റെ നൂലുകെട്ട് അങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം നമ്മളെ കണ്ടു. ഇതെല്ലാം കണ്ടതിന് ശേഷം അശ്വിൻ മിക്കപ്പോഴും അവരുടെ വീട്ടിൽ കാണും. അവർ അവരുടെ വീട്ടിൽ കാണുമെന്ന് പറഞ്ഞാൽ അവൻ്റെ ഭാര്യ അവിടെ ഡെലിവറി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണകുമാർ മാത്രമാണ് പിന്നെ അവിടെ ഉള്ളത്. മറ്റു മൂന്ന് പെൺകുട്ടികളും ഓരോ ബിസിനസ് ജോലി ആയിട്ടുള്ള ഇതിലായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പം അശ്വിൻ ആ വീട്ടിൽ വന്നിരിക്കുന്നത് കൊണ്ട് എന്താണ്, വിവാഹത്തിന് മുന്നേ അവിടെ വന്ന് ഇരുന്ന് സംസാരിച്ച് ഭക്ഷണം കഴിച്ച് പോകുന്ന ആളാണ് അശ്വിൻ. ഇത് ഞാനിപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനുണ്ടായ കാര്യം, ഈയിടെയായിട്ട് അവരുടെ വീട്ടിൽ എടുക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്നതായാലും ഭക്ഷണം കഴിക്കുന്നതായാലും എല്ലാവരും വീഡിയോ ഇടാറുണ്ട്. നല്ല റീച്ചുള്ള ഒരു ചാനലുമാണ്. ഇപ്പോൾ ഈയിടെ ഈ കഴിഞ്ഞ ദിവസം ഒരു നാല് ദിവസം മുമ്പാണ് സിന്ധു കൃഷ്ണയും അശ്വിൻ അപ്പുറത്തിരിക്കുന്നുണ്ട്. സിന്ധു കൃഷ്ണ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. മകളാണ് കറി ഉണ്ടാക്കിയിരിക്കുന്നത്, ചിക്കൻ കറി. അപ്പോൾ അമ്മയ്ക്ക് അവൾ കൊടുക്കുന്നു. ടേബിളിൽ അശ്വിൻ്റെ അടുത്തും ചോറുണ്ട് പ്ലേറ്റിൽ. ഇപ്പം തൊട്ട് അടുത്ത് തന്നെയായിട്ട് സിന്ധു കൃഷ്ണ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വിളമ്പി കൊടുക്കുന്നത് മകളാണ്. മകൾ എടുത്ത് കഴിച്ച് അഭിപ്രായം പറയാൻ പറയുന്നു. അത് മകളുണ്ടാക്കിയ കറിയാണല്ലോ. അങ്ങനെ അവർ എടുത്ത് കഴിക്കുന്നു. കഴിച്ചുകൊണ്ടിരിക്കുമ്പം നല്ല സൂപ്പറാണെന്ന് അവർ പറയുന്നുമുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, കറി അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ അശ്വിൻ അശ്വിൻ അവിടെ ഇരിക്കുന്നത് കൊണ്ട് അശ്വിന് കൊടുത്തില്ല എന്നാണ് അത് കണ്ടപ്പോൾ ഒരു വിധം എല്ലാ ചാനലുകാരും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടു. എന്നിട്ട് അത് കൊടുത്തില്ല എന്ന് പറഞ്ഞു. എന്തിനാണ് അവൻ നാണം കെട്ടവിടെ നിൽക്കുന്നത്, വില കളയാനായിട്ടിരിക്കുന്നത് എന്നൊക്കെയാണ്. നമ്മളൊന്നും അവരെ വീടോ അവരുടെ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അവർക്ക് ഉളുപ്പുണ്ടെങ്കിലും ഉളുപ്പില്ലെങ്കിലും അശ്വിൻ അവിടെ വന്ന് നിൽക്കണോ നിൽക്കണ്ടേ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് അശ്വിനും അശ്വിൻ്റെ വീട്ടുകാരുമാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഈ ചാനൽ വഴി വീഡിയോ ചെയ്തിരുന്ന നമ്മൾ എന്തിനാണ് ഇതൊക്കെ പറയാൻ പോകുന്നത്? പിന്നെ അവനെ തെറി വിളിച്ചതിൻ്റെ ശേഷം പിന്നെ വന്നിട്ട് സിന്ധു കൃഷ്ണനെ തെറി വിളിക്കുന്ന ചില വീഡിയോയും ഞാൻ കണ്ടു. സിന്ധു കൃഷ്ണയെ എന്തിനാണ് തെറി വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സിന്ധു കൃഷ്ണ എന്ത് മകൻ മരുമകനെ അടുത്തിരുത്തിയിട്ട് ഒറ്റയ്ക്ക് കഴിച്ചു എന്നാണോ പറയുന്നത്? അവസാനം വരുന്നത് ഒരു ലെഗ് പീസാണ് വരുന്നത്. ഒരു കോഴിയെ വാങ്ങിക്കൊണ്ട് വെട്ടി നുറുക്കിയാൽ പത്ത് ലെഗ് ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. അത് അശ്വിനും അറിയാം, അശ്വിൻ്റെ അമ്മയ്ക്കും അറിയാം, നമ്മളെല്ലാവർക്കും അറിയാം. ഒരു കോഴിക്ക് രണ്ട് കാലുണ്ടാകും. ഇനി ഒരു കഷ്ണം എടുത്താൽ ഒരു കഷ്ണം അവിടെ വെച്ചിട്ടുമുണ്ട്. അയ്യോ, കോഴിയുടെ കാലേ കഴിക്കൂ നിങ്ങളൊക്കെ. കോഴിയുടെ കാല് കിട്ടാത്തതിനാ ഞങ്ങളിത് ഇങ്ങനെ അടി ഉണ്ടാക്കണത്. ഈ അശ്വിൻ എന്ന പയ്യനെ പറഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് കോഴിയുടെ കാല് കിട്ടിയില്ല, അതെൻ്റെ അമ്മായിയമ്മ കഴിച്ചു, എനിക്ക് ആ കാല് വേണം, എന്നെ മുന്നിലിരുത്തി ഇങ്ങനെ ചെയ്തു, അത് ശരിയല്ല എന്ന് അശ്വിൻ പറഞ്ഞിട്ടുമില്ല. അശ്വിൻ്റെ ഭാര്യ സിന്ധുകൃഷ്ണയുടെ മകളും പറഞ്ഞിട്ടില്ല. പിന്നെ ആർക്കാണ്, പിന്നെ എന്തിനാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ എല്ലാത്തിനും നമ്മൾ നെഗറ്റീവ് മാത്രം കാണരുത്. ഒരാളുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ നമ്മൾക്ക് നമ്മളൊക്കെ ഇത് പിന്നെ പഴയ കാലത്തെ പോലെ പിന്തുടർന്ന് വരുന്നുണ്ട് എന്ന് വെച്ച് ഇപ്പോഴത്തെ പിള്ളേരൊന്നും അതുപോലെ ആവണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എൻ്റെ മകനായാലും മകളായാലും അവർക്കിഷ്ടമുള്ള വസ്ത്രം അവർ ധരിച്ചോട്ടെ. ശരീരം മൂടുന്ന ഒരു വസ്ത്രം ധരിക്കണം.
പിന്നെ പൊതു പൊതു പൊതുസ്ഥലങ്ങളിൽ പിന്നെ പരസ്യമാക്കാൻ പറ്റാത്ത രീതിയിലുള്ള വസ്ത്രം ധരിക്കണം. എനിക്കതേ അഭിപ്രായമുള്ളൂ. എന്തായാലും അശ്വിൻ്റെയും സിന്ധു കൃഷ്ണയുടെയും പേര് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വീഡിയോ ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞാനും ഈ വീഡിയോ ചെയ്തത് അവരുടെ പേര് പറഞ്ഞ് തന്നെയാണ്. പക്ഷേ നമ്മളത് പറഞ്ഞത് വെച്ചാൽ ഞാനിത് മൂന്ന് ദിവസമായിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും വീഡിയോ കണ്ടു. എന്തുകൊണ്ടാണ് ആ വീഡിയോയിൽ ഈ ലെഗ് പീസ് മാത്രം എടുത്തിട്ടിട്ട് പറയുന്നത്? ഒരു കോഴിയുടെ കാലിൻ്റെ പീസിന് മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ കടയിൽ പോയിട്ട് ഒരു നൂറ് ലെഗ് പീസ് എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് നൂറ് ലെഗ് പീസ് തരും. നൂറ് കോഴീനെ അവിടുന്ന് നമ്മൾ വാങ്ങേണ്ടി വരും. അമ്പത് കോഴീനെ വാങ്ങിയാലേ ഉള്ളൂ നൂറ് ലെഗ് പീസ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആർക്കും സാധിക്കില്ലല്ലോ. കോഴിയുടെ കാലിൽ മാത്രമാണോ മാംസമുള്ളത്? വേറെ ഭാഗങ്ങളിലൊന്നും മാംസമില്ലേ? എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതാക്കുന്നത്?